ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരുപാട് സ്റ്റേഡിയങ്ങൾ കാണുന്നു. ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് വന്ന് സ്റ്റേഡിയത്തിൽ ടിക്കറ്റ് എടുത്ത് കയറുന്നു, കളി കാണുന്നു, അല്ലേ മാത്രമേ കാണുള്ളൂ. പക്ഷെ ഇതിന് പിന്നിൽ ഒരുപാട് വേറെ കളികളുണ്ട്, ഒരുപാട് കൈകളുണ്ട്. ഇതാ ഇത് ഗ്രൗണ്ട് വരക്കാൻ പോണേ. സമയം എത്ര അഭിഷേക?
സമയം അഞ്ചേ മുക്കാൽ.
അഞ്ചേ മുക്കാല്. അഞ്ചേ മുക്കാൽ. ഇത് സാധനം എന്താണ് അവരുടെ ഈ വരക്കണ സാധനം?
സമ്മ് സമ്മ് സമ്മ്
അവിടെ
സമ്മ് വരക്ക. സമ്മ് വരച്ചാൽ അത് പോലേ?
സമ്മ് ഫെവിക്കോള്.
കലക്കി സമ്മ കലക്കി ഫെവി.
സാ സെമ്മി സമ്മ് ഫെവിക്കോള് മിക്സ് ചെയ്തിട്ട് ഗ്രൗണ്ടിൽ വരക്കാണ് ഇവര് മൊത്തമായിട്ട്.
നീലം നീലം.
ഇതൊക്കെ ഒരുപാട് നയിപ്പ് കൈ, ഒരുപാട് കൈകളുണ്ട് ഇതില്. ഇതാ അത് കഴിഞ്ഞാല് രണ്ടാള് ഗ്രൗണ്ട് ഫുള്ളായിട്ട് അടിച്ചു വാരാണ്. ഇത് വീടല്ല, നമ്മളെ സബാസ്കോ സ്റ്റേഡിയത്തില് രണ്ട് മുത്ത മനുഷ്യന്മാര് ചൂലൊക്കെ എടുത്ത് നല്ല നൈസാക്കി അടിച്ചു വാരാണ്. ഒന്ന് നൗഷാദ്. നൗഷാദേ, ഇത് ഡെയിലി ചെയ്യുന്ന വർക്കല്ലേ? അതെ, നൗഷാദ് നമ്മളെ എങ്ങനാ ഈ സംഭവം വെച്ചാൽ ഇതുപോലെ പോലെ എന്ന് സ്റ്റേഡിയത്തിൽ നമ്മൾ ഒമ്പത് ഒമ്പതര മണിക്ക് ശേഷം നമ്മളെല്ലാ ജനങ്ങളും ഒരു ഒമ്പത് മണിയാകുമ്പോൾ സ്റ്റേഡിയത്തിൽ ടിക്കറ്റ് എടുത്ത് കയറി കളി കാണും. പക്ഷെ ഇതിന് ഉള്ളില് ഒരുപാട് വലിയ കൈകളുണ്ടെന്ന് ആർക്കും അറിയില്ല അല്ലേ? അതെ. അപ്പോ ഈ സ്റ്റേ നമ്മൾ അഞ്ചു മണിക്ക് വന്നിട്ട് ഗ്രൗണ്ട് മൊത്തം അടിച്ചു വാരാണ് പാവങ്ങൾ. കണ്ടാ, ഇതൊക്കെ അടിച്ച് വാരിതാ രണ്ടാളുണ്ട് അടിച്ചു വാരിയിട്ട് അവിടെ നമ്മൾ പറഞ്ഞ സമ്മും ഫെവിക്കോളും കൂട്ടി കുഴച്ചിട്ട് ഗ്രൗണ്ട് വരക്കണ്. എന്നിട്ട് അത് അത്രയും ക്ലീൻ ചെയ്തിട്ടാണ് നമ്മളിവിടെ കളി നടക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരു കളി നടത്തുമ്പോൾ ഇതിന് ഒരുപാട് കൈകളുണ്ട്. അതുപോലെ നമ്മളെ സെറ്റിങ്സ് നമ്മൾ നമ്മൾ വന്നിട്ട് ഇങ്ങനെ കാണാം, ആളുകൾസ് ഇങ്ങനെ കാണും, നല്ല ഹരം കൊള്ളിക്കണ്ടല്ലോ. പക്ഷെ ഇവർ തുടങ്ങുന്ന അഞ്ചു മണിക്ക് തുടങ്ങുന്നുണ്ട്. ഇതാ മിസ്റ്റർ സുനീറെ, കുറ്റാർ വോയിസ് ഓഫ് കുറ്റാറിന്റെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ സുനീർ. സുനീർ പറയും ഇതിന്റെ ഒരു അല്ലേ, ഒരുപാട് കൈ കൈകളില്ലേ, ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട്.
ഓക്കെ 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 ഏ
അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കളി കാണുന്നു മറ്റുള്ളവരെ കുറ്റം പറയുന്നതല്ല, നമ്മൾ ഇതിന്റെ ബാക്കിൽ ഒരുപാട് പണികളുണ്ട്. ഞാൻ ഇത് ഒരുപാട് കാണിക്കുന്ന കുറേ ദിവസമായി കാണിക്കുന്നു. ഇനിയും പുതിയ വീഡിയോയുമായി വരുന്നു ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഒരു ഒമ്പത് ഒരു എട്ട് മണിയാകുമ്പോൾ ടിക്കറ്റ് എടുത്ത് എല്ലാവരും സ്റ്റേഡിയത്തിൽ കയറി കളി കാണുന്നൊരു കാഴ്ച നമ്മൾ കാണാറുള്ളൂ. പക്ഷേ ഏത് സ്റ്റേഡിയത്തിലും കളിൻ്റെ മുന്നേ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്. ഇതിൻ്റെ വളണ്ടിയേഴ്സും കാര്യങ്ങളൊക്കെ അവരൊന്നും പൈസക്കല്ല, അവർ ഫ്രീ ആയിട്ട് അവരെ സമയങ്ങൾ മാറ്റി വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ കുറിച്ചുള്ള കുറച്ച് വാക്കുകൾ നിങ്ങൾ പറ.
എല്ലാ സ്റ്റേഡിയത്തിലും പോലെയല്ല ഇവിടെ.
അതെ, ഇവിടെ
പല സ്റ്റേഡിയത്തിലും ഞാൻ കണ്ടത് പറഞ്ഞാല് അതിങ്ങനെ ഈ ഇപ്പൊ ലൈന് വലിക്കുന്നു. ഉദാഹരണം പാണ്ടോക്കി ലൈന് വരക്കണവരൊക്കെയാണ്.
അതെ അതെ
ഓലിപ്പോ ഏകദേശം ഒരു നാല് മണിക്ക് വന്ന് ലൈന് വരയ്ക്കുക. മറ്റുള്ള ഗ്രൗണ്ടിൽ എന്താണ്, ഒരു വണ്ടി വരും, വെള്ളം ഫൂ പറഞ്ഞ് അടിച്ചു പോകും.
അടിച്ചു.
പിന്നെ ബാക്കിലൊരു എന്താണ് ഒരു പൊടി ഇട്ട് കാണാൻ കണ്ടു പോകും. ഇത് അതല്ലാണ്ട് നോക്കി പ്രൊഫഷണലായിട്ട് അത് ആ ലൈനൊക്കെ വരച്ച് വെള്ളം അടിക്കുന്ന പോലെ ശാസ്ത്രീയമായിട്ട്.
അതെ അതെ അതെ
ഇപ്പോൾ ഷിയാബാണ് ഇപ്പൊ അത് പോണു.
അതെ
ഷിയാബ് ഏകദേശം എനിക്ക് തോന്നുന്നു ഉച്ചക്ക് വന്നാ ഓൻ വന്നിട്ട് ഫുള്ള് വെള്ളം അടിക്കും.
സുഖം നാളെ.
ഇനി അതല്ല, ഇനി ഇവരൊക്കെ ചെയ്യണ പണി എന്ന് പറഞ്ഞാൽ ഈ ബോർഡൊക്കെ ഓരോ ബോർഡുകൾ കണ്ടില്ലേ, ആ ബോർഡൊക്കെ ക്ലിയർ ആക്കി വെച്ച് പോസ്റ്റൊക്കെ ക്ലിയർ അല്ലേ നോക്കി എല്ലാം അതിൻ്റെതായ രൂപത്തിലൊക്കെ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ ഒമ്പത് മണിക്ക് ഇവിടെ ഫുള്ളാ.
ഉം. എല്ലാം ക്ലിയർ ആക്കി
അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ആകുക എന്നുള്ളതാണ്.
ഫുള്ള് സെറ്റ്. അതില് അതെ, എല്ലാം തുടച്ച് സെറ്റ്.
സീറ്റടക്കം നോക്കി നിങ്ങൾ എല്ലാ കസേര കസേര ഒന്ന് കാണിച്ചു കൊടുക്കും. കസേരയൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി അവിടെ എവിടെയെങ്കിലും ഇനി എവിടെയെങ്കിലും ഒരു വേസ്റ്റ് കണ്ടോ നിങ്ങള്?
ഇല്ല ഇല്ല ഇല്ല.
എവിടെ എല്ലാ സ്റ്റേഡിയത്തിലും വേസ്റ്റോട് വേസ്റ്റാ. ഒരു കടലാസ് പൊറുക്കിയെടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടാവും. കാരണം ഓരോരുത്തർ ഇപ്പൊ എത്ര ആൾക്കാർ നോക്കി ഓരോരുത്തർ. ഇപ്പൊ അയാളൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ നിന്ന് വൈകുന്നേരം പല ജോലികൾ കഴിഞ്ഞു വന്നതാണ്. രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ ഗൾഫിൽ നിന്ന് ഇതിനായിട്ട് വന്നതാണ് നൗഷാദ്.
അതെ അതെ അതെ.
പിന്നെ ഇതാ മൂന്നാൾ, ഇതാ മൂന്നാൾ.
പക്ഷെ അത് ആ നമ്മളെ
ഓൽക്കൊന്നും വേറെ പണിയില്ലാത്ത കുട്ടികളല്ല.
വേറെ പണിയില്ല. അതെ
അതേപോലെ അഷ്റഫ് ഒരുത്തന്. ആ മൂന്ന് ഈ മൂന്ന് കുട്ടികളെ തന്നെ നോക്കി നിങ്ങള് ഇത് നോക്കി എന്തൊരു ആത്മാർത്ഥത കൂടിയാണ്.
അതെ.
കാരണം അത് അവരൊരു ഒരു ഒരു ഇതൊരു എന്താ പറയാ, ഇതൊരു രസം.
അതാണ് കറക്റ്റ് ടൈം ആകുമ്പോൾ രസം.
അതെ, അതന്നെ ഫുട്ബോളിന്റെ ഒരു സംഭവം.
മതിയടാ, മതി.